ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി, സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. നമ്മുടെ skin നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഈ ഫേസ് പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. തേങ്ങ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതായിരിക്കും, തേങ്ങ ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ വീട്ടിലൊക്കെ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊന്ന് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് പാലെടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല തിളക്കം കൂട്ടാനൊക്കെ പറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. ഫുള്ളായി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കുഴപ്പമില്ല എന്നാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ടും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തിട്ട് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് ഓടിപ്പോകാം.
അപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച തേങ്ങയാണ്, ഇത് ഫ്രഷ് തേങ്ങയൊന്നുമല്ല. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ കിട്ടും. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രഷ് തേങ്ങയൊന്നുമല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഫ്രഷ് പറഞ്ഞാൽ നമുക്ക് ഡേറ്റ് ഉണ്ട്, അപ്പോൾ ആ ഡേറ്റ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് ഇതിനെ അടിച്ച് നമുക്ക് തേങ്ങാപ്പാലൊക്കെ എടുക്കണം. അപ്പോൾ ആദ്യം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഒന്ന് തേങ്ങാപ്പാൽ ആക്കിയെടുക്കാൻ. അതെല്ലാവർക്കും അറിയുന്നതാണ് തേങ്ങാപ്പാൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയും. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതൊന്ന് അടിച്ചിട്ട് തേങ്ങാപ്പാലാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാല് മാത്രമാക്കിയിട്ട് വേറെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിലിങ്ങനെ അരിച്ചാണ് എടുക്കുന്നത്, ഒരു അരിപ്പ് വെച്ചിട്ട്. അപ്പം തരികളൊന്നും, ഈ തേങ്ങയുടെ തരികളൊന്നും പെടില്ലല്ലോ. അപ്പം നമ്മളൊന്ന് അരിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ അടി അരിച്ചെടുക്കുന്നത് ആ രീതിക്കൊന്ന് അരിച്ചെടുക്കുക അരിച്ചെടുക്കുക കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ മാത്രമാക്കിയിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാകും. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് മതിയാകും, ഒരുപാടൊന്നും ആവശ്യമില്ല, ഇത്ര മതി കേട്ടോ. പിന്നെ ഫസ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ്. ഇനി കസ്തൂരി മഞ്ഞൾ പൗഡർ ഇല്ല എന്നാണെങ്കിൽ സാധാരണ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിയ മഞ്ഞൾപ്പൊടിയൊന്നും എടുക്കരുത്, അല്ലെങ്കിൽ കെമിക്കൽസൊക്കെ ഒരുപാടുണ്ടാകും. അപ്പം നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കസ്തൂരി മഞ്ഞളാണ് ചേർക്കുന്നത്. നിങ്ങളുടെ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി പച്ച മഞ്ഞളുണ്ടെങ്കിൽ അത് അരച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നേരത്തെ പൊടിയാണുള്ളത്, അതിനൊരു രണ്ട് പിഞ്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ risepowder, പത്തിരിൻ്റെ പൗഡറാണ്, തരിയില്ലാത്ത പൗഡർ. അത് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്.
കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ആദ്യം മിക്സാക്കിയിട്ട് പോരാ എന്നാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തോടെ നമുക്ക് ഈ പാക്ക് പറ്റില്ല, ഒരുപാട് കട്ടിക്കും പറ്റില്ല. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ആക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം പോരാ എന്നാണെങ്കിൽ മാത്രം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പോരാ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. കട്ടകളൊക്കെ നല്ല ഉടച്ചെടുക്കണം, തരിയൊന്നും പറ്റില്ല. അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫേസ് ഒക്കെ കഴുകിയ ശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസ് നല്ലവണ്ണം കഴുകുക, അതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിനി ഫേസിലേക്ക് വല്ല അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ സൈഡോ ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കയ്യിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ഫേസിലും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ആദ്യം ഇങ്ങനെ മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് ഒന്ന് കട്ടിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടിക്കന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, അതിനുശേഷം കഴുകിക്കളയാം. അപ്പോൾ ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞാൻ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിലൊക്കെ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കയ്യിലൊക്കെ ഫുള്ളേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആവണവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടില്ല, എന്നാൽ നമുക്ക് അതിന് മുമ്പ് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അതിന് മുമ്പ് തന്നെ കഴുകിക്കളയാം കേട്ടോ. വാവ്, എന്തൊരു വൈറ്റിഷായിട്ടുണ്ട്. ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, അങ്ങനെ ഉരച്ച് കഴുകേണ്ടി വരും. അപ്പോൾ ഡ്രൈ ആവാത്ത ഡ്രൈ ആവാത്ത സമയത്താകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിക്കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഒരുപാട് ഡ്രൈ ആവാതെ കഴുകാൻ പറയുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും.
ഇവിടെ നിന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഡിഫറൻറ്റ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
സൂപ്പർ, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ ഫേസിനെ ഫുള്ളായി കാണിക്കുന്നില്ല, എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചെറിയ പിമ്പിൾസ് വന്ന് എൻ്റെ പാടൊക്കെ ഉണ്ട് എൻ്റെ ഫേസിൽ, അത് നിങ്ങൾക്ക് കണക്കാക്കണ്ട കേട്ടോ. അപ്പോൾ വാവ്, സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ട് റിസൾട്ട്, നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് എൻ്റെ കൈയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി കേട്ടോ. എൻ്റെ ഫേസൊക്കെ നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കണം, നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും. നല്ല ബ്രൈറ്റായിട്ടാണ് എൻ്റെ ഫേസ് കേട്ടോ. നല്ല നിറം വന്നിട്ട് നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ എനിക്ക് ഇത്രയും ബ്രൈറ്റ്നസ് കിട്ടണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇനി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കൊന്നും വേണ്ട, വീക്കിൽ രണ്ടോ മൂന്നോ തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. അതിൽ കൂടുതലൊന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയില്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. അപ്പോൾ കറിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ risepowder എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്, അത് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ വെള്ളം, ആ പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി, അതില്ലെങ്കിൽ നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നല്ലത് നോക്കി മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ്, നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നല്ലതാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം നാളേക്ക്. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.